പെരിന്തൽമണ്ണയിൽ പാലക്കാട് റോഡിലുള്ള ഒരു സ്ഥാപനമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് ഇന്റോർ പ്ലാന്റിന്റെ ഒരു ഷോപ്പാണ്. ഞങ്ങളിങ്ങനെ അതിലെ ആ റോഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ പ്ലാന്റ് പുറമേ ഇങ്ങനെ കണ്ടപ്പം അതിന്റെ ഞങ്ങൾ കയറി നോക്കിയതാണ്. ഇത് രസമാണെന്ന് പറയാം. നല്ല ബൗളുകൾ, പോട്ടുകൾ, ഇച്ചിരി വിലയുണ്ട്. സെറാമിക്കാണ്, നല്ല വെയിറ്റുള്ള ബൗളുകളാട്ടോ ഇതൊക്കെ. ഉണ്ടോ, നാച്ചുറലിനെ വെല്ലുന്ന സൈസ് ഫ്ലവറുകളും ഗ്രാസുകളും ചെടികളൊക്കെയാണിത്. ഉണ്ടോ, ഇതൊക്കെ വെച്ചിട്ട് വീട് ഡെക്കറേഷൻ ചെയ്യാൻ നമുക്ക് കുറച്ച് ഐഡിയയും കൂടി വേണം കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോർണർ സ്റ്റാൻഡ്, ഫൗണ്ടനുകൾ, ഫൈബർ, സെറാമിക്ക് ബാ ഗ്ലാസ് ബൗളുകൾ ഒക്കെ പോട്ടുകളുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് മോഡൽ മോഡലിലുള്ള ഫ്ലവർ വാസുകളുണ്ട്. ഇതൊരു ഫൈബർ പോട്ടാണിത്. ഇതൊക്കെ ഇന്റോർ പ്ലാന്റ്, നല്ല രസമുള്ള. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വീടൊക്കെ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇത് കണ്ടോ, വള്ളിച്ചെടികൾ നല്ല രസത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. കോട്ടിയാടൊക്കെ ചെയ്യാൻ അടിപൊളിയായിരിക്കും. കോട്ടിയാട് കണ്ടോ, ഈ ഫ്ലവറൊക്കെ എത്ര എന്ത് രസമാണെന്നറിയോ കാണാൻ, ശരിക്കും നാച്ചുറലായിട്ട് തോന്നും. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഉണ്ട് ഒരു പന, ശരിക്ക് പനയാണെന്ന് തോന്നുന്നു. അതിന്റെ ലീഫൊക്കെ നല്ല രസമാണ് കാണാൻ. കോട്ടിയാടിലൊക്കെ വയ്ക്കാൻ അടിപൊളിയാണ്. ഇത് കോർണർ സ്റ്റാൻഡ്, കുറേ കോർണർ സ്റ്റാൻഡുകളുണ്ട് കേട്ടോ, പല മോഡലുള്ള. ഇതൊക്കെ ഉണ്ടോ, നിങ്ങളുടെ ഐഡിയക്കും ഭാവനയ്ക്കും അനുസരിച്ചൊക്കെ ഇതൊക്കെ സെറ്റ് ചെയ്യാനുണ്ടല്ലോ, സൂപ്പറാണ്. നിലത്തിങ്ങനെ ഗ്രാസ് വിരിച്ചിട്ടുണ്ട്. കണ്ടോ, സെറാമിക്.